ഈശോയിൽ സ്നേഹിക്കപ്പെടുന്നവരെ, തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാ ജോസഫ് പാംപ്ലാനി പിതാവിന്റെ നേതൃത്വത്തിൽ തലശ്ശേരി അതിരൂപത രണ്ടാമത് മരിയൻ തീർത്ഥാടനത്തിലേക്ക് 2025 ഡിസംബർ 5-ാം തീയതി പ്രവേശിക്കുകയാണ്. തലശ്ശേരി അതിരൂപതയിലെ അമ്മയ്ക്ക് സമർപ്പിതമായ ഇടവുകളിൽ നിന്നും അമ്മയുടെ മക്കൾ ജപമാല കൈകളിലേന്തി തങ്ങളുടെ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് ചെമ്പേരി ലൂർദുമാത ബസിലിക്ക ദേവാലയത്തിലേക്ക് യാത്രയാവുകയാണ്. കടന്നു പോകുന്ന വഴികളെ വിശുദ്ധീകരിച്ചും കടന്നു പോകുന്ന പ്രദേശങ്ങളിൽ തങ്ങളുടെ വിശ്വാസം ആഘോഷിച്ചും അമ്മയുടെ മക്കൾ ഒന്നു ചേർന്ന് നടത്തുന്ന ഈ യാത്രയിൽ നമുക്ക് അണിചേരാം. വിശുദ്ധനായ ബെനഡിക്റ്റ് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ഭക്തിയോടെ നന്മ നിറഞ്ഞ മറിയമേ എന്ന് പ്രാർത്ഥന ചൊല്ലിയാൽ ഏത് നാരകീയ ശക്തികളെയും അതിജീവിക്കാനായിട്ട് സാധിക്കുമെന്ന്. ഭക്തിയോടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളെ തകർക്കാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് വിശുദ്ധ ബെനഡിക്റ്റ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അമ്മയോടൊപ്പമുള്ള ഈ യാത്രയിൽ തലശ്ശേരി അതിരൂപത അധ്യക്ഷനോടൊപ്പം നമുക്കും അണിചേരാം. നമ്മുടെ വിശ്വാസം നമുക്ക് പ്രഖ്യാപിക്കാം. നമ്മുടെ വിശ്വാസം നമുക്ക് ആഘോഷിക്കാം. ബസിലിക്ക ദേവാലയത്തിൽ ചേർന്ന് ഒരുമിച്ച് അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയിലൂടെ അമ്മ വഴി യേശുവിലേക്കും യേശുവിലൂടെ പിതാവിലേക്കും നമുക്ക് എത്തിച്ചേരാം. ധാരാളം ദൈവാനുഗ്രഹങ്ങൾ ഈ യാത്രയിൽ നമുക്ക് സ്വന്തമാക്കാം. സാധ്യമാകുന്ന എല്ലാവരും ഈ മരിയൻ തീർത്ഥാടനത്തിൽ അണിചേരുകയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ദൈവാനുഗ്രഹം സ്വന്തമാക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എല്ലാവരെയും ഈ തീർത്ഥാടനത്തിലേക്ക് സാദരം ക്ഷണിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഒന്നിച്ച് യാത്ര ചെയ്യാം. അമ്മ വഴി യേശുവിലേക്ക് എല്ലാവിധ ദൈവാനുഗ്രഹം നേരുന്നു.